ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. നമ്മളെ സബോളയ്ക്കൊക്കെ ഭയങ്കര വിലയായാണ്. അന്നേരം പ്രൊഡ്യൂസ് മാർക്കറ്റിൽ പോയി ഒരു ചാക്ക് സബോള വാങ്ങിച്ചു. ഇവിടുത്തെ സബോള കണ്ടോ? ഇവിടുത്തെ സബോള ദേ ഇങ്ങനെ നീല കളറ്, ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ സബോളയ്ക്ക് ഉള്ളിക്കുമാണ് ഭയങ്കര ടേസ്റ്റ്. ഇവിടെ ഉള്ളി കിട്ടാനേ ഇല്ല. ഒരു മുളകൊക്കെ ഞെരടാനായിട്ട് കൊതി തോന്നും. നമ്മുടെ ആ ഉള്ളി നമുക്ക് എന്തൊരു ടേസ്റ്റാ. ഇത് ഇവിടെ ഉള്ളിയെന്ന് പറയുന്നത് ഈ സവോളയുടെ കുഞ്ഞിതാണ് ഉള്ളിയെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ കടയിൽ കിട്ടുന്നത്. അത് ഭയങ്കര വിലയാണ്. അതിൽ നല്ല ഇത്. പക്ഷേ ഇത് നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ ഇതിനില്ലേ ആ അകവശത്താണേലും ഇല്ലേ ഈ സവോളയ്ക്ക് ഒരു സൈസ് നീല കളറാണ് ഉണ്ടോ. അത് കാരണം നമുക്കൊരു സുഖമില്ല, ഒരു മാനസികമായിട്ടൊരു സന്തോഷം കിട്ടത്തില്ല. നമ്മൾ കറിക്കകത്തല്ല ഒരു സൈസ് ഒരു നീല കളറ് മാതിരി ഇങ്ങനെ വരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അവിടുത്തെ വെള്ള സബോളയ്ക്കൊരു നല്ല ടേസ്റ്റല്ലേ, വെളുത്തല്ലേ ഇരിക്കുന്നത്, അത് നല്ലതാണ്. ഇവിടെ വെളുത്തിരിക്കുന്ന സബോള എന്ന് പറഞ്ഞാൽ സലാഡിനൊക്കെ അരിയാനുള്ള ഇതേ പൊണ്ണത്തടിയൻ പോണക്കത്തെ സബോളയാണ്. ഇതിപ്പം ഇപ്പം ഞങ്ങൾ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചാണ്. മാർക്കറ്റിൽ പോയി ഒരു ചാക്ക് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വില സഹായമുണ്ട്. ഇവിടെ കുറച്ച് അടുത്താണ്, അതുകൊണ്ട് പോയി വാങ്ങിച്ചു. ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരുമിച്ച് കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് ഇവിടെയൊക്കെ വലിയ, ഇപ്പം നമ്മുടെ നാട്ടിലും ഡബിൾ ഡോറിൻ്റെ വലിയ ഫ്രീസറായിട്ടുള്ളതല്ലേ ഫ്രിഡ്ജ്. അപ്പം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തേക്കും. എന്നിട്ട് ഇത്ര കളഞ്ഞിട്ട് മുകളിലത്തെ ഈ ആദ്യത്തെ തൊലി അങ്ങ് കളയും. എന്നിട്ട് കൂടിനകത്താക്കി എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. അപ്പോൾ അത് നമുക്കൊരു കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. ഇവിടം ചെത്തി കളയുന്നുണ്ട് കിളിപ്പ് വരത്തില്ല. ഇവിടെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് ചെത്തി കളയാതെ എടുത്തു കഴിയുമ്പോൾ ഇവിടുന്ന് കിളുക്കാൻ തുടങ്ങും. അപ്പോൾ അതങ്ങ് അഴുക്കായി പോകും. അപ്പം ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ ഇത് കേടാകത്തുമില്ല. നമുക്ക് നോക്കി നോക്കി എടുത്താൽ മതി. ഞാൻ വീട്ടിൽ വെച്ചാണെങ്കിലും നമുക്ക് ചില സമയത്ത് ഇത് കണക്ക് നൂറ് രൂപയ്ക്ക് അഞ്ച് കിലോ നാല് കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ ഇത് കണക്ക് തന്നെ ഒരുമിച്ച് നമുക്കങ്ങനെ കിട്ടുമ്പോഴത്തേനും വാങ്ങിക്കും. എന്നിട്ട് ഇത് കണക്ക് ഈ ചുവട് വശം ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട്, ഇവിടെ ചെത്തത്തില്ല, ചുവട് വശം ചെത്തി കളഞ്ഞിട്ട് കൂടിനകത്താക്കി ഫ്രിഡ്ജ് വെച്ചേക്കും. അപ്പോൾ നമുക്ക് പിന്നെ കൂടുതലായിട്ട് കൂടുതൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു സീസണിലല്ലേ നമുക്ക് വിലക്കുറവേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സവോള. ഉണ്ടോ ഇത് പോത്ത് പോണക്കത്തെ സവോള ഉണ്ടോ, പോത്ത് പോണൊക്കെ ഇരിക്കുന്നത് ഉണ്ട് ഇങ്ങനത്തെ സവോള. അപ്പം ഓക്കെ, അടുത്തൊരു വീഡിയോയ്ക്ക് നമുക്ക് കാത്തിരിക്കാം. ബൈ.